ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ താഴെ നമ്മൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. 90സിലുള്ളൊരു വീഡിയോ ആണ്, അതിൻ്റെ മുമ്പിലുള്ളവർ.
90 കാലഘട്ടങ്ങളിൽ കുട്ടികളുടെ കയ്യിൽ മിക്കവാറും ഒരു പെന്നായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് ഈ പെൻ ഇങ്ങനെ തുറന്ന് അതിൻ്റെ ഉള്ളിലുള്ള റീഫില്ലർ ട്യൂബ് ഉണ്ടല്ലോ, അതിങ്ങനെ നോക്കും മഷി തീരാറായോ എന്നുള്ളത്. തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയ പെന്നല്ല വാങ്ങുന്നത്, ആ റീഫില്ലർ ട്യൂബ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതിങ്ങനെ നമ്മൾ കടയിൽ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡിൽ ഇങ്ങനെ കുറേ റീഫില്ലർ ട്യൂബുകൾ ഇങ്ങനെ പല പല സൈസിലുള്ളത് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഓരോ ട്യൂബ് എടുത്ത് നമ്മൾ ഈ പേനയുടെ അകത്തിട്ട് നോക്കും. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കറക്റ്റ് പെന്നിന്റെ അളവിനുള്ളത് കിട്ടും, അതല്ലെങ്കിൽ ചിലപ്പോൾ പെന്നിന്റെ അളവിലും തീരെ ചെറുതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ അന്ന് കുട്ടികളൊരു ട്രിക്ക് ഉപയോഗിക്കും. ഈ റീഫില്ലർ ട്യൂബിന്റെ അറ്റത്ത് ഈർക്കിലൊടിച്ച് കറക്റ്റ് അളവിനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് ഈ പെന്നിന്റെ അകത്ത് വെച്ച് എഴുതുന്നത്. അപ്പൊ ഇന്ന് ഇത്തരം കാര്യങ്ങൾ ഓർത്തെടുക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് ട്രിക്കുകൾ ആ കാലഘട്ടത്തിലെ കുട്ടികൾ പ്രയോഗിച്ചിരുന്നു. അപ്പൊ ഇത്തരത്തിൽ
ഗൈസ്, ഇങ്ങനെ പഴയകാല ഓർമ്മകൾ കേൾക്കുമ്പോൾ തന്നെ വളരെ സുഖമുള്ള പരിപാടി കേട്ടോ. കാരണം എന്താ പറയുക, ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ റീഫില്ലർ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇനി സൈസ് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ബാക്കിലൊരു Eerkkil കുത്തി വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോലുകൾ കുത്തി വെച്ചിട്ട് പെന്നിലേക്ക് കറക്റ്റായി അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് പൈസ 5 റുപ്യ കൊടുത്താൽ 10 റുപ്യ കൊടുത്താൽ പേന കിട്ടും. അന്ന് നമ്മുടെ കയ്യിൽ 25 പൈസ 50 പൈസ ആ കിട്ടുള്ളൂ. ആ പൈസക്ക് ഇനി ഈ റീഫില്ലറെ നമുക്ക് കിട്ടുള്ളൂ മേടിക്കാനായിട്ട്. അതാണ് സത്യം. അങ്ങനെ ഒരുപാട് സംഗതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.